ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മഴയൊക്കെ കഴിഞ്ഞ് അന്തരീക്ഷം ഒന്ന് ശാന്തമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പതിയെ മുറ്റത്തേക്ക് ഇറങ്ങി നമുക്കിന്ന് കുറച്ച് പ്ലാന്റ്സുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട സെയിൽ വീഡിയോയിലെ രണ്ട് പേർ കൂടിയാണ് ഇനി അയക്കാനുള്ളത്. അതിലൊരാൾക്ക് പറഞ്ഞിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കി ഒരാൾക്ക് ഇതാ ഞാൻ ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, പ്ലാന്റ്സുകൾ കട്ട് ചെയ്ത് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഇന്ന് ഒരെണ്ണം മാത്രമേ പാക്കിംഗ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മഴയ്ക്ക് കുറച്ചൊന്ന് ആശ്വാസമായിട്ടുണ്ട്, കുറച്ച് നേരം മഴ പെയ്യില്ലായിരിക്കും എന്ന് വിചാരിക്കണു. അപ്പോൾ കുറേ പേര് നമ്മളുടെ അടുത്ത് കുറേ ചെടികളൊക്കെ ഇങ്ങനെ ഗാർഡനിൽ കാണുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമുക്ക് കട്ടിങ്സ് ആണെങ്കിൽ പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് കുറേ ചട്ടികൾ ഞാൻ ഇന്നലെ വൈകിട്ട് വന്നപ്പോൾ പുല്ലൊക്കെ പിടിച്ചിരുന്ന ചട്ടികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി ഒഴിവുള്ള ചട്ടികളിലേക്ക് കുറച്ച് ഫിലോഡൻഡ്രോൻ്റെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് കൊടുക്കുന്നവർക്ക് മാത്രമല്ലല്ലോ, എനിക്കും ഇങ്ങനെയൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ സൗകര്യമല്ലേ. അപ്പോൾ അതാ നോക്കി ഈ ഒരു ചട്ടിയിൽ വെള്ളം നിറഞ്ഞ് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് കമഴ്ത്തി കളയാണ്. അയ്യോ, അതിനെന്തോ ഓട്ടമില്ലാന്ന് തോന്നുന്നു. തൈകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല അസല് തൊഴിക്കലായിരുന്നു. അതിൻ്റെയാണ് ഇതാ ഈ വെള്ളമൊക്കെ. ശരിക്കും നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ മുറ്റത്തെ ചെളിയൊക്കെ ഇങ്ങനെ കുത്തി ഒലിച്ച് അങ്ങോട്ട് പൊക്കോളും. മഴയും വെയിലും ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആകെ ചെളി പിടിച്ച ഒരു ഇതിലിങ്ങനെ വരിക കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല എന്ന് തോന്നണു. അപ്പോൾ ആ കട്ടിങ്സൊക്കെ ഞാൻ പാക്ക് ചെയ്യണേക്ക് മുന്നായിട്ട് കട്ടിങ്സ് ഒന്ന് വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. പാക്കിങ്ങിനുള്ളത് പിന്നെ സിറ്റൗട്ടിൽ ഇരുന്നിട്ടായാലും ചെയ്യാമല്ലോ. ചെടികളൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് എടുത്തു വെച്ചിട്ടുണ്ട്, പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഫിലോഡൻഡ്രോണൊക്കെ ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ കട്ടിങ്സ് തരുമെന്നൊക്കെയാണ് ചോദിക്കണം കേട്ടോ. കട്ടിങ്സ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നഷ്ടമാണ് കൊടുക്കാനായിട്ട്. കട്ടിങ്സിനാണെങ്കിൽ കൊടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി റേറ്റ് ഒന്നും വാങ്ങിക്കാനും പറ്റില്ല. കാരണം കട്ടിങ്സ് അല്ലേ, എത്ര വിലയുള്ള ചെടിയാന്ന് പറഞ്ഞാലും കട്ടിങ്സ് എന്ന് പറയുമ്പോൾ അത്രയും റേറ്റ് കുറച്ച് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് കട്ടിങ്സ് ചോദിക്കുന്നത്. പക്ഷെ ഫിലോഡൻഡ്രോണൊക്കെ നല്ല റേറ്റ് കൊടുത്താണ് നമ്മൾ വാങ്ങിയത്. അത്യാവശ്യം നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നവരുണ്ട്. അവരുടെയൊക്കെ വീഡിയോ നോക്കിയാൽ തന്നെ അറിയാം കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്. പിന്നെ ഇതാണെങ്കിൽ കുഞ്ഞൻ പ്ലാന്റുകളൊന്നുമല്ല, സീഡ്ലിംഗ് ഒന്നുമല്ല, മെച്ചുവേർഡ് പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആയാലും അതിന് നല്ല കട്ടിങ് കരുത്തൊക്കെ ഉള്ള കട്ടിങ്സ് ആണ്. അപ്പോൾ നമുക്കിങ്ങനെ കൊടുക്കുന്ന നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ട് കൊടുക്കാം. ചിലപ്പോൾ ഒന്നോ രണ്ടൊക്കെ ഉണ്ടാവുള്ളൂ, എന്നാലും കുഴപ്പമില്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ. ആവശ്യക്കാരുണ്ടെങ്കിൽ എന്നല്ല, ആവശ്യക്കാരുണ്ട് ഇഷ്ടം പോലെ. ഇതാ ഈ ഒരു പ്ലാന്റൊക്കെ പണ്ട് എൻ്റെ വീഡിയോ മുന്നേ തുടങ്ങി കാണുന്നവർക്കറിയാം, ഇതൊക്കെ ഒരു കുഞ്ഞൻ സീഡ്ലിംഗ് പ്ലാന്റ് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ പിടിച്ചു വരുന്നെന്ന് ഞാനന്ന് വിചാരിച്ചില്ല കേട്ടോ. ആദ്യമായിട്ട് ഞാൻ വാങ്ങിയതാണ് വയനാട്ടിൽ നിന്നെങ്ങാണ്ടാണ് കേട്ടോ. ഞാൻ മിക്കതും ഇങ്ങനത്തെ പ്ലാന്റുകളൊക്കെ അവിടുന്ന്, എനിക്ക് ഓർമ്മയൊന്നുമില്ല ഏത് നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയതെന്നും. കുഞ്ഞ് സീഡ്ലിംഗ് പ്ലാന്റ് പത്തെണ്ണം ആയിരോ അങ്ങനെ എങ്ങാണ്ടാണ്, പത്തെണ്ണം ആയിരം. അപ്പോൾ ഒരു കുഞ്ഞ് ചെടിക്ക്, കുഞ്ഞ് സീഡ്ലിംഗ് പ്ലാന്റിന് നൂറ് രൂപ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ വലിയ പ്ലാന്റിൻ്റെ കട്ടിങ്ങൊക്കെ, കട്ടിങ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കട്ടിങ്സ് എന്ന് പറയുമ്പോൾ തന്നെ റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ റേറ്റിൽ വാങ്ങിക്കാനാണ് കട്ടിങ്സ് ചോദിക്കുന്നത്. അത് അങ്ങനെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കും എന്തെങ്കിലുമൊക്കെ ലാഭമൊക്കെ വേണ്ടേ, ഇങ്ങനെ നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് മേടിച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും നമുക്കതിൻ്റെ ഒരു ലാഭം കിട്ടണ്ടേ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ നോക്കാം കേട്ടോ. കുറേ പേര് കലാത്തിയ പ്ലാന്റ്സും ചോദിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇത് കണ്ടില്ലേ, ഈ ഒരു മഴയത്ത് വെള്ളത്തിൽ നിന്ന് ചെയ്യാനായിട്ട് വലിയ സുഖമില്ല. മണ്ണൊക്കെ എടുക്കാനായിട്ട് മണ്ണ് എടുക്കാൻ പോലും പറ്റില്ല. ഇതിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി മണ്ണ് മുന്നേ നമ്മൾ കുറേ ചെട്ടി ചെടി ചെടികളൊക്കെ താമരയുടെ പുറകെ നടന്ന് ചീത്തായി പോയിട്ടുണ്ട്. അപ്പോൾ ചട്ടികളൊക്കെ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കി ഇട്ടേക്കാണ്. അപ്പോൾ ചുമ്മാ ഒന്ന് കുത്തി കൊടുക്കല്ലേ വേണ്ടു. ഇതിനാകുമ്പോൾ ഇത്തിരി പണിയുണ്ട്. അത് അവിടെ നിങ്ങടെ എടുക്കണം. ഇങ്ങനെ എന്താ പറയുക, എവിടെയെങ്കിലും ഇട്ടിട്ട് വേരൊന്നും പൊട്ടാണ്ട് പതുക്കെ സ്പ്ലിറ്റ് ആക്കി എടുക്കണം. അപ്പോൾ അതിനുള്ളൊരു ഇതില്ല ഇവിടെ ഇപ്പോൾ. അപ്പോൾ അത് നമുക്ക് പതുക്കെ ഇപ്പം നമുക്ക് ഞാൻ പറഞ്ഞു വരുന്നത് കുറച്ച് കട്ടിങ്സ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കണ്ടു വെക്കാം. വേരൊക്കെ പിടിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് ചോദിച്ചാൽ തരുന്നതായിരിക്കും കേട്ടോ. വേരൊക്കെ പിടിക്കാൻ എന്തായാലും കുറച്ച് സമയം എടുക്കും, പെട്ടെന്നൊന്നും ആവില്ല. കട്ടിങ്സ് കൊടുക്കില്ല കേട്ടോ. ഞാൻ പ്രത്യേകം പിന്നെയും പിന്നെയും പറയുകയാണ്. പിന്നെ ഇത് കാണുമ്പോൾ ഇനി ഓരോരുത്തരും ഇങ്ങനെ ചോദിച്ചു വരും. അപ്പോൾ കട്ടിങ്സ് ആയിട്ട് കൊടുക്കണില്ല, വേര് പിടിപ്പിക്കുന്നുണ്ട്. വേര് പിടിപ്പിച്ചിട്ട് തരാം, നിങ്ങൾ ചോദിച്ചു വെക്കൂ. അപ്പോൾ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. ദൈവമേ, ഒരു ദിവസം കണ്ടു തെറ്റിയപ്പോഴേക്കും എന്താ കണ്ട ഇതിലൊക്കെ ചീഞ്ഞ്. അത്രയ്ക്ക് എടുക്കട്ടെ. ലക്കി ഇവിടെ നോക്കി നിൽക്കാണ്. ലക്കി ആ ചെടികൾ എടുക്കരുതിട്ടാ അമ്മടാ. അവിടെ നോക്കി നിൽക്കണ്ട കേട്ടാ, ചെളിയൊക്കെ ചവിട്ടി കയറ്റി നിൽക്കാണ്. ഇത് എടുക്കരുതിട്ടാ, ചെടികളൊന്നും എടുക്കരുതിട്ടാ അമ്മരോ. വാ ഇങ്ങോട്ട് പോരെ വാ. നമുക്ക് കട്ടിങ്സ് ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ് എടുക്കുന്നുണ്ട്, ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ് എടുക്കുന്നുണ്ട്, പിന്നെ ദാ ആ ഒരു മോൺസ്റ്ററുടെ കട്ടിങ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ ചെടികളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ ലീഫൊക്കെ നല്ല ഭംഗി നിൽക്കുന്നുണ്ട്. പൊടിയൊന്നും പിടിക്കാതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഫിലോഡെൻഡ്രോൺ, കലാത്തിയ, അഗ്ലോണിമയ്ക്ക് അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ചീഞ്ഞു പോകും. നല്ല രസമുണ്ട്. പിന്നെ ദാ അതവിടെ കണ്ടില്ലേ, ആ മരത്തുമേലേക്ക് ഒരു വെട്ട് വെട്ടുള്ള ലീഫ് പോയിട്ടുള്ളത്, അതിൻ്റെ കട്ടിങ്സ് എടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് എടുക്കാം കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇടയിലൊക്കെ വെള്ളമാണ് കേട്ടോ. അപ്പൊ ഞാനേ മൊബൈലും പിടിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ചിലപ്പോൾ മൊബൈലൊക്കെ നിലത്ത് വീഴാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ കട്ടിങ്സ് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ ഏതൊക്കെയാന്ന്. അപ്പൊ നിങ്ങൾക്ക് കണ്ടു വെക്കാലോ. ഞാൻ കട്ടിങ്സ് എടുത്ത പ്ലാന്റുകൾ കാണിച്ചു തരാം കേട്ടോ. ദാ ഇത് ഇതിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അയ്യോ ലക്കി മാറ്, ലക്കി മാറടാ മാറ്. ദാ ഈ ഒരു പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. ഉഫ്, ഭയങ്കര പാടാന്നേ.
ഇത്രയും പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ എടുത്തേക്കണത്. ഞാനേ വെച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്യണേക്കുമ്പോൾ അങ്ങോട്ട് വെക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. താഴെയൊന്നും വെക്കാൻ പറ്റില്ല. അതാ ഇവിടെയാണ് ഞാൻ ചട്ടികളൊക്കെ പുല്ലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കണത് ഈ ഒരു ആരാമതിലിൻ്റെ മുകളിലായിട്ടിട്ടാ. അപ്പോൾ ഇവിടെ വേഗം കൊണ്ടുവന്ന് മഴ തെളിഞ്ഞു വരണുണ്ട്. ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ പേടിക്കണം, പെട്ടെന്നായിരിക്കും മഴ വരാം. അപ്പോൾ വേഗം ഞാൻ കട്ട് ചെയ്ത് പിടിപ്പിക്കട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാവേ. ആ ഞാൻ നട്ട് വെച്ച ഫിലോഡ്രൻഡ്രൺ വെറൈറ്റീസും മോൺസ്ട്ര വെറൈറ്റീസും കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു വെച്ചോളൂ. ഇതാ ഇതാണ്. പിന്നെ ഇതാ ഇത് ലീഫിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ചെളിയൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും നോക്കണ്ട. ഇതാ ഇതൊരു വേരിഗേറ്റഡ് ലീഫാണ്. ഇങ്ങനെ ഒരു എന്താ പറയുക, പെയിൻറ്റിങ്ങനെ വാരി ഒഴിച്ച പോലെ ഒരു ഷെയ്ഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കള ഒരു കളറ്, ഇത് രണ്ടും ഒന്നാണ് കേട്ടോ. ഇത് രണ്ടും ഒരേ കട്ടിങ്സാണ്. പിന്നെ ഇതാ ഇതും ഇതും ഒരേ ഇത് തന്നെയാണ്. പിന്നെ ഇതാ ഇത് വേറെയാണ് കേട്ടോ. കണ്ടോ, ഇത് എൻ്റെ ലീഫ്, ഇതിന് കളറില്ല, ഷേപ്പൊക്കെ ഇതുപോലെയാണെങ്കിലും ഇതിന് വെറും ഗ്രീൻ കളറാണ്. ഇത് അത് തന്നെയാണ്. പിന്നെ നേരത്തെ കാണിച്ചതിൻ്റെ പിന്നെ ഇതാ ഇതിനൊരു വ്യത്യാസമുണ്ട് ലീഫിന്, കണ്ടോ, അതിൻ്റെ ഷേപ്പിന് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ കാണിച്ച ലീഫും ഇതാ ഇതും കാണുമ്പോൾ ഇതും ഇതാ ഇതും ഏകദേശം ഒരേപോലെ തോന്നും, പക്ഷെ അതിനും ഷേപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു ലവ് ഷേപ്പാണ്, അതിന് ഇത്തിരിയും കൂടി നീണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടോ. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ഓടിച്ചിട്ട് പോകാവേ. പിന്നെ ദാ ഇതും വ്യത്യാസമുണ്ട് കേട്ടോ, ലീഫ് ഇത്തിരിയും കൂടി വലിയ ലീഫാണ്. പിന്നെ ദാ ഇതൊരു മണി പ്ലാന്റ് പോലത്തെ ഒരു സിൽവർ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചട്ടികളാണ് ഞാൻ ഒഴിവ് സമയം നോക്കിയിട്ട് നിറയെ പുല്ല് പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. മുന്നേ നമ്മൾ ഓരോ ചെടികൾ എടുത്തതിൻ്റെ ചെടികൾ എടുത്തിട്ട് ബാക്കിയായ ചട്ടികളാണ് കേട്ടോ. ഇടയ്ക്ക് ഫോണിൽ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ ഞാനിങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്റ്റക്ക് വരുന്നുണ്ടാവും കേട്ടോ. അപ്പം ഇല്ലേ, നല്ല ആ തെളിച്ചം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു മഴയുടെ ഒരു ഇതാണ് വരാൻ പോകണമെന്ന്. ഇതാ വീണ്ടും ഇരുട്ടുകൂടി വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ഈ ചെടികളൊക്കെ നട്ടു വെച്ചു കേട്ടോ. കുത്തി ഇളക്കിയൊക്കെ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. മണ്ണ് എന്താ പറയുക, പുല്ലൊക്കെ പറിച്ച് കളഞ്ഞതിൻ്റെ ഒപ്പം തന്നെ കുത്തി ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കട്ട് ചെയ്ത് വേഗം തന്നെ ഇങ്ങനെ വെക്കേണ്ട ഇത് വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഫിലോഡൻഡ്രോണാണ് നമ്മളിപ്പോൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഇവിടെ ഒക്കെ വെള്ളമാണ് കേട്ടോ. ഇവിടെ ഒന്നും നമുക്ക് ചെടികൾ വെക്കാൻ പറ്റില്ല. മുന്നേ നമ്മൾ ബിഗോണിയ വെച്ചിരുന്ന പ്ലേസാണ്. ഇപ്പോൾ ഒക്കെ ചട്ടികളൊക്കെ ഇങ്ങനെ താഴ്ന്നു പോകും. ഇതൊക്കെ നിറയെ വെള്ളം കണ്ടോ, ഉറവ് ഇങ്ങനെ വരുന്ന കണ്ടില്ലേ. അപ്പോൾ അത് കാരണം ഇവിടെ മുകളിലേക്ക് കയറ്റി വെച്ചേക്കാണ്. ഇനി നല്ല രീതിയിൽ പിടിച്ച് വേരൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ സെയിലിനിടും. ഇതുപോലെ നമ്മ നമ്മൾ എന്താ പറയുക, മഴയുടെ ഗ്യാപ്പ് നോക്കി കലാത്തിയ പ്ലാന്റ് സ്പ്ലിറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ മഴ തൂളി തുടങ്ങി. ഞാൻ ഭയങ്കര സ്പീഡിൽ സ്പീഡിലാണ് വീഡിയോ എടുത്തതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ ഈ ഫിലോഡൻഡ്രോൺസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കണ്ടു വെച്ചോളൂ. എല്ലാം കണ്ടിട്ട് എന്താവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഓടിച്ചിട്ടാണ് ഇങ്ങനെ കാണിച്ചു പോയത്. സമയക്കുറവുണ്ട്, അതുപോലെ തന്നെ മഴയ്ക്ക് മുന്നേ വേഗം ചെയ്ത് തീർക്കണം എന്നുള്ള ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ.